ബിസിനസ് രംഗത്തെ അടിത്തറ കൂടുതൽ ശക്തമാക്കാൻ ദിനംപ്രതി നിരവധി മാറ്റങ്ങൾ അവതരിപ്പിക്കുന്ന ശതകോടീശ്വരനായ വ്യവസായിയാണ് മുകേഷ് അംബാനി. അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യമായ റിലയൻസ് ഇൻഡസ്ട്രീസ് രാജ്യത്തിനകത്തും പുറത്തും നിരവധി സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. റിലയൻസിന്റെ വിപണി തന്ത്രങ്ങൾ തന്നെയാണ് മുകേഷ് അംബാനിയെ രാജ്യത്തെ ഏറ്റവും ധനികനാക്കി വെക്കുന്നതും. മറ്റാരും പയറ്റാത്ത എന്നാൽ ഏറെ അപകടം നിറഞ്ഞതുമായ വിപണി തന്ത്രങ്ങൾ നിസാരമായി വിപണിയിൽ പയറ്റി നോക്കുകയാണ് മുകേഷ് അംബാനി. അതിലൊന്നാണ് സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ കഴിയുന്ന തുകയിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കി വിപണി ഇറക്കുക എന്നുള്ള തന്ത്രം. വെറും പത്ത് രൂപയ്ക്ക് മുകേഷ് അംബാനിയുടെ റിലയൻസ് നിരവധി ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്. ഇപ്പോൾ Reliance Consumer Products Limited premium juice ബ്രാൻഡായ സൺ ക്രഷിന്റെ ഇന്ത്യയിലെ വിതരണ അവകാശം ഏറ്റെടുത്തതായാണ് റിപ്പോർട്ടുകൾ. മുൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരന്റെ കമ്പനിയായ സിലോൺ ബിവറേജ് ഇന്റർനാഷണലിൽ നിന്ന് ആർ സി പി എൽ ഇന്ത്യയിലെ വിപണിയുടെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ പല വിദേശ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയുടെ ഓഹരിക്കായും റിലയൻസ് മത്സരിക്കുകയാണ്. I T സിയിൽ നിന്നുള്ള ബി നാച്ചുറൽ, അമുൽ ട്രൂ, പെപ്സിക്കോയിൽ നിന്നുള്ള പേപ്പർ ബോട്ട്, ട്രോപ്പിക്കാന എന്നിവയുടെ ഓഹരികൾക്കായി റിലയൻസ് മത്സരിക്കുന്നുണ്ട്. ഇരുന്നൂറ് മില്ലിമീറ്റർ സൺക്രഷിന് ഇരുപത് രൂപ ഈടാക്കാനാണ് റിലയൻസ് നിലവിൽ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള പ്രീമിയം ജ്യൂസ് ബ്രാൻഡുകളുടെ ഇന്ത്യൻ വിപണിയെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. കൊക്കക്കോള സൗത്ത് ഈസ്റ്റ് യൂറോപ്പിന്റെ മുൻ മാനേജിംഗ് ഡയറക്ടർ വികാസ് ചൗളയിൽ നിന്ന് രണ്ട് വർഷം മുമ്പ് റാസ്കിക്കിന്റെ വിതരണ അവകാശം ഏറ്റെടുത്തുകൊണ്ടാണ് റിലയൻസ് ജ്യൂസ് വിപണിയിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യൻ പാനീയ വിപണി ഒന്നേ ദശാംശം നാല് ഏഴ് ട്രില്യൺ രൂപയിലെത്തുമെന്നാണ് റിലയൻസ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ, ജ്യൂസുകൾ, കുപ്പിവെള്ളം എന്നിവയും ഉൾപ്പെടുന്നു. മാർച്ച് പതിനെട്ടിലെ കണക്കനുസരിച്ച് റിലയൻസിന് പതിനാറ് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടിയുടെ വിപണി മൂലധനമുണ്ട്. ഫോബ്സ് പട്ടികയനുസരിച്ച് മുകേഷ് അംബാനിയുടെ ആസ്തി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ്. ഇനി ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് മുകേഷ് അംബാനി പത്ത് രൂപയ്ക്ക് വ്യാപാരം ചെയ്യുന്നത് എന്ന് നോക്കാം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം ബ്രാൻഡായ ജിയോയാണ് ഇതിലൊന്നാമത്. ആരംഭിച്ചതു മുതൽ ജിയോ വില കുറഞ്ഞ പ്ലാനുകൾ അവതരിപ്പിച്ച് വിപണി പിടിച്ചിരുന്നു. ഇന്ന് ജിയോയുടെ ഏറ്റവും വില കുറഞ്ഞ റീചാർജ് പ്ലാൻ ആരംഭിക്കുന്നത് പതിനൊന്ന് രൂപ മുതലാണ്. അതുകൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനായി ജിയോ ഇപ്പോഴും തുടരുന്നു. ഇനി അടുത്ത ശീതളപാനീയങ്ങളാണ്. അടുത്തിടെയാണ് കാമ്പ കോള മുകേഷ് അംബാനി വീണ്ടും ഏറ്റെടുത്തത്. ഈ നീക്കം ശീതളപാനീയ വ്യവസായത്തെ പിടിച്ചുകുലക്കി എന്ന് തന്നെ പറയാം. കൊക്കക്കോള, പെപ്സി തുടങ്ങിയ എതിരാളികളെ നേരിടാൻ പത്ത് രൂപ മുതൽ കാമ്പാക്കോള മുകേഷ് അംബാനി വിപണിയിലെത്തിച്ചിട്ടുണ്ട്. കൂടാതെ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് എന്ന ബ്രാൻഡിന് കീഴിൽ അംബാനി ബിസ്ക്കറ്റുകൾ, ഗ്ലൂക്കോസ്, എനർജി ഡ്രിങ്ക്സ് എന്നിവയും പത്ത് രൂപയ്ക്ക് വിപണിയിലെത്തിച്ചിട്ടുണ്ട്. വില കുറഞ്ഞെത്തുന്നതിനാൽ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ വലിയ എഫ് എം സി ജി ബ്രാൻഡുകൾക്ക് കടുത്ത മത്സരമാണ് നൽകുന്നത്. മുകേഷ് അംബാനിയുടെ തന്ത്രം കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുക മാത്രമല്ല, ഗുണമേന്മയുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതുകൂടിയാണ്. ഇതിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസം നേടാൻ റിലയൻസിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഇതുതന്നെയാണ് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ബിസിനസ് നേതാക്കളിൽ ഒരാളായി മുകേഷ് അംബാനി തുടരുന്നതിന്റെ കാരണവും. News desk, Keralakaumudi.